നമസ്കാരം. ധർമ്മത്തെ സംരക്ഷിക്കുക എന്ന സന്ദേശമുയർത്തി സന്യാസിമാർ നയിക്കുന്ന ധർമ്മ സന്ദേശ യാത്ര ഒക്ടോബർ ഏഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ Kasaragod നിന്നും Kanyakumari വരെ നടത്തും. സന്യാസിമാരുടെ സംഘടനയായ മാർഗദർശക മണ്ഡലിന്റെ നേതൃത്വത്തിലാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. വിവിധ ജില്ലകളിൽ സ്വാഗത സംഘം രൂപീകരിച്ചിട്ടുണ്ട്. മാർഗദർശക മണ്ഡൽ ജനറൽ കൺവീനറായ സ്വാമി സൽസ്വരൂപാനന്ദ സരസ്വതി Dharma സന്ദേശയാത്രയെക്കുറിച്ച് വിശദീകരിക്കുന്നു.
ഒക്ടോബർ മാസം ഏഴാം തീയതി മുതൽ ഇരുപത്തിയൊന്നാം തീയതി വരെ kerala ത്തിലെ വിവിധ സമ്പ്രദായങ്ങളിലും പരമ്പരകളിലും പെട്ട സന്യാസി വര്യന്മാരുടെ നേതൃത്വത്തിൽ Kasaragod മുതൽ Kanyakumari വരെ Dharma സന്ദേശയാത്ര നട നടത്തപ്പെടുന്നുണ്ട്. ഈ Dharma സന്ദേശയാത്ര നടത്തപ്പെടുന്നതിനുണ്ടായ ഒരു സാഹചര്യം, kerala ത്തെ സംബന്ധിച്ചിടത്തോളം kerala അതിൻ്റെ മൗലിക സ്വഭാവങ്ങളിൽ നിന്ന്, അതിൻ്റെ സ്വത്വത്തിൽ നിന്ന്, അതിൻ്റെ തനത് പാരമ്പര്യത്തിൽ നിന്ന് വഴിമാറി സഞ്ചരിച്ചുകൊണ്ട് അത് ചെന്നെത്തുന്നത് അരാജകവാദത്തിൻ്റെയും നിഷേധത്തിൻ്റെയും ലഹരിയുടെയും ഒരു ലോകത്തേക്കാകുകയും അതിൽ നിന്ന് ഉണ്ടാകുന്ന ഇപ്പോഴത്തെ തലമുറ എന്ന് പറയുന്നത് പൊതുസമൂഹത്തിനോടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്വത്വത്തോടോ യാതൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാത്ത വെറും നിഷേധികളായ ഒരാൾക്കൂട്ടം മാത്രമായിട്ട് പരിണമിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മൾ കാണുന്നത്. അതുവഴി അവരെ സമൂഹത്തിനോ സ്വന്തം വീട്ടുകാർക്കോ പോലും ഉപകാരമില്ലാത്ത ഒരു സ്ഥിതിവിശേഷം സംജാതമാകുന്നുണ്ട്. എല്ലാ തരത്തിലും നിഷേധത്തിൻ്റെ ഒരു സ്വഭാവം കാട്ടുക മാത്രമല്ല, kerala ത്തിൽ പൂർവ്വകാലത്ത് വേദങ്ങളിലും ഉപനിഷത്തുകളിലും ദർശനങ്ങളിലുമൊക്കെ അധിഷ്ഠിതമായിരുന്ന ഒരു സംസ്കാരം അതിൻ്റെ ചിട്ടവട്ടങ്ങൾക്കകത്താണ് അവർ ജീവിച്ചിരുന്നതെങ്കിൽ കൂടി ആ സമയത്താണ് വാസ്തവത്തിൽ kerala ത്തിൽ നിന്ന് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും മികച്ച ഡോക്ടർമാരെയും അതുപോലെ തന്നെ ശാസ്ത്രജ്ഞന്മാരെയും നല്ല ഉദ്യോഗസ്ഥന്മാരെയും kerala ത്തിൽ നിന്ന് ലോകത്തിലെവിടേക്കും അയക്കാൻ കഴിഞ്ഞിരുന്നത്. പക്ഷേ ഞങ്ങൾ നവകേരളം സൃഷ്ടിക്കുന്നു, പുതിയ പരിഷ്കൃത kerala സൃഷ്ടിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വക മാറ്റങ്ങളൊക്കെ കൊണ്ടുവരികയും എന്നാൽ അതിൻ്റെ അതിൽ നിന്നുണ്ടായിരിക്കുന്ന ഉൽപ്പന്നങ്ങൾ അതിൻ്റെ ഫലമായി kerala ത്തിൽ നിന്നിപ്പോൾ അങ്ങനെയുള്ള ഗ്രാഫുകൾ, kerala ത്തിൽ നിന്ന് പോകുന്ന ഡോക്ടർമാരുടെയും ശാസ്ത്രജ്ഞന്മാരുടെയും ഒക്കെ ഗ്രാഫുകൾ നോക്കിയാൽ വളരെ താഴേക്ക് പോയിരിക്കുന്നതുമായിട്ട് നമ്മൾ കാണുന്നു. ആകെ ഇപ്പോൾ kerala ത്തിൽ നിന്ന് പോകുന്നത് കുറച്ച് നേഴ്സുമാർ മാത്രമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യം ഒരിക്കലും kerala ത്തിന് ഭൂഷണമല്ല എന്ന് തിരിച്ചറിവോടുകൂടി kerala ആ തനത് സ്വത്വത്തിൽ തന്നെ നിലനിൽക്കണം എന്ന ഒരാദർശം മുന്നിൽ വെച്ചുകൊണ്ടാണ് kerala ത്തിലെ സന്യാസി വര്യന്മാർ അവരുടെ തപസ്സും സ്വാധ്യായവും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് ഈ kerala ത്തിൻ്റെ സ്വരൂപത്തിലേക്ക്, മൂല മൂല സ്വഭാ ഘടനയിലേക്ക് ഇറങ്ങി സമാജത്തിനകത്ത് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതുവഴി kerala ത്തിൻ്റെ സമ സമാജത്തെ രക്ഷിക്കുക, kerala ത്തിലെ ഹിന്ദു സമാജത്തെ രക്ഷിക്കുക മാത്രമല്ല വാസ്തവത്തിൽ സംഭവിക്കുക.
kerala ത്തിലെ ഹിന്ദു ഭൂരിപക്ഷ സമൂഹമായിരിക്കുന്നത് കൊണ്ട് ഹിന്ദു സൊസൈറ്റിയുടെ ഏത് തരത്തിലുള്ള ദൂഷ്യവും അത് പൊതുസമൂഹത്തിൻ്റെ തന്നെ ദൂഷ്യമായിട്ട് മാറും. അപ്പോൾ kerala ത്തിൻ്റെ ഒന്നാകെയുള്ള ദൂഷ്യത്തെയാണ് നമ്മൾ അഭിസംബോധന ചെയ്യുക. ഇതുവഴി kerala ത്തിൻ്റെ എല്ലാ അത് അത് എല്ലാ കുടുംബങ്ങളിലും ബാധിച്ചിട്ടുണ്ട്. കുടുംബം എന്നൊരു ഭദ്രത നമുക്ക് കൃത്യമായിട്ടും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത് മാറിയിട്ട് ഈ കുടുംബത്തിന് യാതൊരു പ്രാധാന്യവും കൊടുക്കാത്ത ഒരു സാഹചര്യം വരെ നമ്മുടെ സമൂഹത്തിൽ സംജാതമായിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ശബ്ദത്തിലും സാഹിത്യത്തിലും കലാരൂപങ്ങളിലുമൊക്കെ ഒരുതരം അസന്മാർഗീയത, ഭാഷയിലൊക്കെ നല്ല നല്ല നൈർമല്യം നമ്മൾ കാത്തു സൂക്ഷിച്ചിരുന്നു. ഭാഷയിൽ ശുദ്ധമായ ഭാഷ മാത്രമേ പറയാവൂ, അസഭ്യമായത് പറയരുത് എന്നൊക്കെ നമ്മൾ നമ്മുടെ പൂർവ്വകാലത്ത് നമ്മുടെ ആചാര്യന്മാർ നിഷ്കർഷിച്ചതനുസരിച്ചാണ് ഈ ദേശം ജീവിച്ചത്. പക്ഷേ അടുത്ത ഇടയിലായിട്ട് നമ്മുടെ സാഹിത്യത്തിൽ നോക്കിയാൽ, അതുപോലെ തന്നെ നമ്മുടെ ചലച്ചിത്രങ്ങളിൽ നോക്കിയാലൊക്കെ അസഭ്യങ്ങൾ നിറച്ച് വെച്ചിരിക്കുകയും ആ അസഭ്യങ്ങൾ നിറച്ച് വെക്കപ്പെടുക മാത്രമല്ല, ഇങ്ങനെ അസഭ്യങ്ങൾ നിറച്ചിരിക്കുന്ന ചെറുകഥകൾക്കാണെങ്കിലും സാഹിത്യത്തിന് സാഹിത്യങ്ങൾക്കാണെങ്കിലും അതുപോലെ തന്നെ ചലച്ചിത്രങ്ങൾക്കാണെങ്കിലും ഒക്കെ അവാർഡ് കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തപ്പെടുകയും ചെയ്യുന്നു. ഇത് സമൂഹത്തിന് കൊടുക്കുന്ന ദിശ, ഒരു സന്ദേശം എന്ന് പറയുന്നത് വളരെ നെഗറ്റീവാണ്. അതായത് അസഭ്യം എന്ന് പറയുന്നത് സാധാരണ ശബ്ദം മാത്രമേ ഉള്ളൂ, അസഭ്യം എന്നൊന്നും നിങ്ങൾ പറയുന്ന അസഭ്യം എന്ന് പറയുന്നതിലൊന്നും കഥയില്ല എന്നൊരു സന്ദേശമാണ്. അപ്പോൾ സാമാന്യവൽക്കരിക്കലാണ് ശബ്ദം. അസഭ്യം എന്ന് പറയുന്നത് സാമാന്യവൽക്കരിച്ച് കോമൺ പദമായിട്ട് മാറും. അതുപോലെ തന്നെ അശ്ലീലം, അശ്ലീലങ്ങളും നമ്മൾ പൊതുസമൂഹത്തിൽ മറച്ചു വെച്ചിരിക്കുന്ന, അല്ലെ മറച്ചല്ല, ബോധപൂർവ്വം നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ചിലത് പൊതുസമൂഹത്തിൽ നമ്മൾ കാണിക്കാറില്ല, കിടപ്പറയിലുള്ളത് സമൂഹത്തിൻ്റെ ചന്തയിൽ കാണിക്കാറില്ല. പക്ഷേ അതും ഇത് ഇതുപോലെ തന്നെ അശ്ലീലം എന്നൊരു സങ്കേതത്തെ ഇല്ലാതാക്കി, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധനം നമുക്കാർക്കും പറയാൻ Dharma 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 വഴിയിലുള്ളവർക്ക് പറയാൻ കഴിയാത്ത വണ്ണം അശ്ലീലത്തെയും സാമാന്യവൽക്കരിക്കുന്നു. അതിൻ്റെ ഭാഗമാണ് നമ്മുടെ കലാലയങ്ങളിലൊക്കെ മുമ്പിൽ വലിയ ബോർഡുകളൊക്കെ സ്ഥാപിക്കുന്നു. അവിടെ നമ്മളിങ്ങനെ ഒരു ഒരു മൈഥുനത്തിൻ്റെ ചിത്രം വരച്ചു, ലൈംഗിക ചേഷ്ടയുടെ ചിത്രം വരച്ചു വെച്ചിട്ട് അത് പെൺകുട്ടികളെ കൊണ്ട് തന്നെ വരപ്പിക്കും. പെൺകുട്ടികളെ കൊണ്ട് വരപ്പിച്ച് അതിൻ്റെ അവിടെ ഒരു ക്യാപ്ഷൻ എഴുതി വെക്കും, നമ്മൾ ഇങ്ങനെയാണ് ഉണ്ടായത്. നമുക്കാർക്കും അറിയത്തില്ലാഞ്ഞിട്ടല്ല ഇത്, ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ അത് നമ്മൾ ചിലത് നമ്മൾ പൊതുസമൂഹത്തിൽ പറയാതിരിക്കുന്നതാണ്, അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇതെല്ലാം മാറ്റിക്കൊണ്ട് അശ്ലീലവും സാമാന്യവൽക്കരിക്കപ്പെടുന്നു. ഇതൊക്കെ സമൂഹ സമാജത്തിൽ നിഷേധത്തിൻ്റെയും അരാജകവാദത്തിൻ്റെയും ഒരു തലം ബഹു പരസ്പര ബഹുമാനമില്ലായ്മയുടെ ഒരു തലം സൃഷ്ടിക്കും. പരസ്പര ബഹുമാനം, അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനമില്ലാത്ത രീതിയിൽ സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കും. അത് സമാജത്തിൻ്റെ നാശത്തിന്, സർവനാശത്തിന് കാരണമാകും. അപ്പോൾ അങ്ങനെ kerala വഴിവിട്ട് പോകാൻ ഇടവരരുത് എന്നുള്ള ചിന്തയിൽ നിന്നാണ് kerala ത്തിലെ സമാജത്തെ അതിൻ്റെ സ്വത്വത്തിലേക്ക് മടങ്ങണം. പൂർവ്വകാലം ചട്ടമ്പിസ്വാമികളും നാരായണ ഗുരുദേവനും അയ്യാസ്വാമികളും അതുപോലെ തന്നെ സദാനന്ദ സദാനന്ദ സ്വാമികൾ, ശുഭാനന്ദ ഗുരുദേവനും ഒക്കെ പറഞ്ഞിട്ടുള്ള നമ്മളെ പഠിപ്പിച്ച ആ kerala ത്തിൻ്റെ മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളിലേക്ക് ജീവിച്ചാൽ അതിൽ നിന്ന് നമുക്ക് സമാജത്തെ പുന പഴയ ആ ക്രമത്തിലേക്ക് തന്നെ കൊണ്ടുവരാൻ കഴിയും എന്നുള്ള ബോധ്യത്തോടു കൂടി kerala സമൂഹത്തിൻ്റെ മുമ്പിൽ ഈ വക വിഷയങ്ങൾ നമ്മൾ സമാജത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഒരു ദിവസത്തിൽ രണ്ട് സെഷനായിട്ടാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. എല്ലാ ജില്ലകളിലും ഒരു ദിവസം ഒരു ദിവസം ഒരു ജില്ലയിൽ. അപ്പോൾ രാവിലത്തെ ഒരു സെഷനിൽ നമ്മൾ ഉച്ച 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 വരെയുള്ള സെഷനിൽ സമാജത്തിലെ നേതാക്കന്മാരെ വിളിക്കും. നേതാക്കന്മാർ നമ്മൾ ഉദ്ദേശിക്കുന്നത് നല്ല കർഷകർ, നല്ല കർഷകർ, നല്ല ഡോക്ടർമാർ, നല്ല കലാകാരന്മാർ, ഇങ്ങനെ സമാജത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന മിടുക്കന്മാരെ, പ്രതിഭകളെയെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് നല്ല സമുദായ ആചാര്യന്മാർ, സത്സംഗ വിദ ആചാര്യന്മാർ, ഇങ്ങനെയുള്ള എല്ലാവരെയും വിളിച്ചു കൂട്ടും. അങ്ങനെ വിളിച്ചു കൂട്ടിയിട്ട് അവരുടെ അവരുമായിട്ട് സന്യാസിമാർ സംവദിക്കും. പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നമുക്ക് ഒരു ആത്മവിശ്വാസം നമ്മുടെ നേതൃത്വത്തിനകത്ത് ഉണ്ടാക്കും. നല്ല കച്ചവട ബിസിനസ്സുകാരെയൊക്കെ വിളിച്ചു കൂട്ടും. അത് കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞുള്ള സെഷനിലാണ് ഹിന്ദു സമാജത്തിന് ഇങ്ങനെ ബാധിച്ചിരിക്കുന്ന ഈ ദുരവസ്ഥകൾ, ആത്മവിശ്വാസം ഇല്ലായ്മ തുടങ്ങിയ ദുരവസ്ഥ, സാമ്പത്തികം ഇല്ലായ്മ തുടങ്ങിയ ദുരവസ്ഥകളൊക്കെ പറഞ്ഞുകൊണ്ട് സമാജത്തിൻ്റെ നഷ്ടപ്പെട്ട ഒരാത്മബലം, ഒരാത്മവിശ്വാസം വീണ്ടെടുക്കാൻ ഉതകും വണ്ണം അവരെ ആർജവമുള്ളവരാക്കി മാറ്റുക. അപ്പോൾ അതിന് ഇപ്പം നമ്മൾ വാസ്തവത്തിൽ ഇപ്പോൾ ഹിന്ദു സമാജത്തിൻ്റെ ഒരു ഒരു പ്രകൃതം എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ആരെങ്കിലും ചോദിച്ചാൽ നമ്മൾ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുക, ആരെങ്കിലും ചോദിക്കുന്നു നമ്മൾ മറുപടി പറയുന്നു, അല്ലാതെ അവരെ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള ഒരു ആർജവം നമ്മൾ കാണിക്കുന്നില്ല. അവരെ അവരോട് അവരുടെ മുന്നിൽ സമൂഹത്തിൻ്റെ മുമ്പിൽ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ നമ്മൾ ഒരു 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 ആർജവം കാണിക്കുന്നില്ല. അപ്പോൾ സമൂഹത്തിൻ്റെ മുന്നിൽ നമ്മൾ ചോദ്യങ്ങൾ ഉന്നയിക്കുകയും അവർ മറുപടി പറയട്ടെ, അവർ മറുപടി അവരെ കൊണ്ട് മറുപടി പറയിപ്പിക്കുകയും അതുപോലെ തന്നെ സമൂഹം എങ്ങനെ ചലിക്കണം, ഇപ്പോൾ ആരൊക്കെയോ എവിടെയിരുന്നു എവിടെ എവിടെയൊക്കെ വരും ചില അജണ്ടകൾ നിശ്ചയിക്കുന്നു, ആ അജണ്ടകൾക്കനുസരിച്ച് നമ്മളൊക്കെ ചലിച്ചുകൊണ്ടിരിക്കുന്നു, നമുക്ക് യാതൊരു നിയന്ത്രണവും ഇല്ല. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി അങ്ങനെ ആരാലെങ്കിലും ചലിക്കപ്പെടുന്ന ഒരു സ്വ ഒരു പാവയായിട്ടല്ലാതെ നമ്മൾ സമൂഹത്തിന് മുന്നിൽ അജണ്ടകൾ ഇട്ടുകൊടുക്കുന്നു. നമ്മൾ ഹിന്ദു സമാജം സമൂഹം ഇവിടുത്തെ ഭൂരിപക്ഷ സമൂഹമാണ്, അതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മുടെ സമൂഹത്തിന് മുമ്പിൽ അജണ്ടകൾ ഇട്ട് കൊടുക്കുന്നു, ആ അജണ്ടകൾക്കനുസരിച്ച് സമൂഹം ജീവിക്കട്ടെ. അപ്പോൾ അതിലേക്കൊക്കെ ഉള്ള ഒരു ദിശാബോധം നൽകാൻ ഉതകും വണ്ണം kerala സമൂഹത്തിലെ നമ്മുടെ ഹിന്ദു സമാജത്തെ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ ഈ പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു ധർമ്മ സന്ദേശം നടത്തുന്നത്. അപ്പോൾ പക്ഷേ അതിലേക്ക് എത്തുന്ന ഒക്ടോബർ മാസത്തിൽ ഒരു മാസം കൂടെ ഒന്നര മാസം കൂടെ മിച്ചമുണ്ട്. അപ്പോൾ അതുവരെ ആ സമ സമാജത്തിനെ അതിലേക്ക് ആ ഒരു ധർമ്മ സന്ദേശ യാത്രയിലേക്ക് ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ വിളംബര പരിപാടികൾ നടത്തുന്നുണ്ട്. രാമായണത്തെ അധികരിച്ച് നടത്തുന്നു, അതുപോലെ തന്നെ വിഭിന്ന ക്ഷേത്ര കേന്ദ്രീകൃതമായിട്ടും മറ്റ് സ്ഥാപനങ്ങൾ കേന്ദ്രീകൃതമായിട്ടും ഒക്കെ സത്സംഗങ്ങളും ഉപന്യാസ മത്സരങ്ങളും പ്രശ്നോത്തരികളും അതുപോലെ വ്യത്യസ്ത ഏതൊക്കെ നില നിലയിൽ നമുക്ക് സമാജത്തിനെ രാഷ്ട്രീയത്തിന് അതീതമായി, അതായത് ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾ ഈ ഒരു ആദർശവുമായിട്ട് ചേരുന്നവരല്ല, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റാണ്, ഞങ്ങൾ കോൺഗ്രസ്സാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാതെ എല്ലാവരെയും കോർത്തണം. ഹിന്ദു ആയിരിക്കുന്ന എല്ലാവരെയും ധർമ്മത്തിൻ്റെയും മൂല്യങ്ങളുടെയും പാരമ്പര്യത്തിൻ്റെയും പേരിൽ ഒന്നിച്ചു ചേർക്കാനുള്ള ശ്രമമാണ് ഈ ധർമ്മ സന്ദേശ യാത്ര എന്ന് പറയുന്നത്. എല്ലാവരെയും ഇതിലേക്ക് ക്ഷണിക്കുക കൂടി ചെയ്യുക.
എവിടെ നിന്നാണ് യാത്ര തുടങ്ങുന്നത്?
ഇത് കദ്രി കുദ്രോളി കുമാ നാരായണ ഗുരുദേവൻ സ്ഥാപിച്ച ക്ഷേത്രമായിരിക്കുന്ന കുദ്രോളി ക്ഷേത്രത്തിൽ നിന്ന് ദീപമെടുത്ത്, അത് ആറാം തീയതി ദീപമെടുക്കും. ആ ദീപമെടുത്ത് Kasaragod നിന്ന് ഏഴാം തീയതി സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ വ്യവസ്ഥ ചെയ്യപ്പെട്ടിട്ടുള്ളത്. തിരുവനന്തപുരത്ത് ഇരുപത്തി ഒന്നാം തീയതി, ഇരുപതാം തീയതിയാണ് എത്തുന്നത്. പക്ഷേ ഇരുപതാം തീയതി ദീപാവലി ആയതുകൊണ്ട് അന്ന് വിശ്രമം വെച്ച് ഇരുപത്തി ഒന്നാം തീയതി തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ഇത് സമാപന സമ്മേളനം നടക്കും. അപ്പോൾ എല്ലാ ആചാര്യന്മാരും ഉണ്ടാവും. സമാപന സമ്മേളനത്തിൽ മാതാ അമൃതാനന്ദമയി ദേവി തന്നെ ഉണ്ടാവും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.